ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Kochi Kaloor Jawaharlal Nehru സ്റ്റേഡിയത്തിൽ പതിനൊന്നായിരത്തി അറുന്നൂറ് നർത്തകർ ഒരുമിച്ച് മൃദംഗനാദം എന്ന പേരിൽ അവതരിപ്പിച്ച ഭരതനാട്യത്തിൽ പങ്കാളിയായി Muvattupuzha സ്വദേശിനി നിരഞ്ജന അനിലും. പുല്ലുകണ്ടം ചിലങ്ക സ്കൂൾ ഓഫ് ഡാൻസിലെ അംഗമായ നിരഞ്ജന Muvattupuzha S N D P higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ്.
മൃദംഗനാദം എന്ന പേരിൽ കഴിഞ്ഞ ദിവസം കൊച്ചി കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച മെഗാ ഭരതനാട്യത്തിൽ പങ്കാളിയായി Muvattupuzha സ്വദേശിനിയും. Muvattupuzha കറുകടം സ്വദേശിനിയായ നിരഞ്ജന അനിലാണ് ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ഭരതനാട്യത്തിൽ പങ്കാളിയായത്. Muvattupuzha S N D P higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് നിരഞ്ജന. പുല്ലുകണ്ടം ചിലങ്ക സ്കൂൾ ഓഫ് ഡാൻസിലെ വിദ്യാർത്ഥികൾക്കൊപ്പമാണ് നിരഞ്ജനയും മെഗാ ഭരതനാട്യത്തിൽ പങ്കാളിയായത്. ദിവ്യ ഉണ്ണി കൊറിയോഗ്രഫി ചെയ്ത നൃത്തത്തിന് ലീഡ് ചെയ്തതും താരം തന്നെയായിരുന്നു.
പദചലനം ദ്രുതചലനം ഹിമകണമായി മാറേണമേ. പദചലനം ദ്രുതചലനം ഹിമകണമായി മാറേണമേ. പദചലനം ദ്രുതചലനം ഹിമകണമായി മാറേണമേ. ആ ആ നാദം.
പന്തീരായിരം പേരാണ് ഭരതനാട്യത്തിൽ പങ്കെടുത്തത്. കേരളത്തിന് പുറമെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരും മൃദംഗനാദം ഭരതനാട്യത്തിൽ പങ്കെടുത്തു. മൃദംഗനാദത്തിൽ പങ്കാളികളായ ഗുരുക്കന്മാരുടെ കീഴിൽ ഭരതനാട്യം അഭ്യസിച്ചവരാണ് നൃത്തം ചെയ്തത്. ഒരു മാസമായി ഇവർ കുട്ടികളെ റെക്കോർഡ് ചെയ്ത് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. ചലച്ചിത്ര സീരിയൽ താരങ്ങളായ ദേവി ചന്ദന, ഉത്തര ഉണ്ണി, ഋതുമന്ത്ര, പാരീസ് ലക്ഷ്മി തുടങ്ങിയവരും ശിഷ്യരും മൃദംഗനാദത്തിൽ പങ്കാളികളായിരുന്നു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് മൃദംഗനാദത്തിനായി ഗാനമെഴുതിയത്. ഭഗവാൻ ശിവന്റെ താണ്ഡവത്തെ വർണ്ണിക്കുന്ന ഗാനത്തിനാണ് നർത്തകിമാർ നൃത്തം ചെയ്തത്.
എട്ട് മിനിറ്റാണ് ഭരതനാട്യത്തിന്റെ ദൈർഘ്യം. അഞ്ഞൂറ്റി അൻപതോളം ഗുരുക്കന്മാരാണ് പന്തീരായിരം പേരെ ഈ മെഗാ ഭരതനാട്യത്തിനായി പരിശീലിപ്പിച്ചത്. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് അംഗം കൂടിയാണ് നിരഞ്ജന. ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ഭരതനാട്യത്തിൽ പങ്കാളിയാകാൻ സാധിച്ചത് വലിയ ഭാഗ്യമായി കരുതുന്നതായി നിരഞ്ജന എം സി വി ന്യൂസിനോട് പ്രതികരിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.